ഇത് കണ്ടോ, ഇതാണ് ആ ഇല. ഇതും കൊണ്ടാണ് നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതേപോലെ ത്രികോണത്തിലുള്ള അടയാണ്. അതിന്റെ വീഡിയോ കാണിച്ചു തരാം. കണ്ടോ, അത് ഞാൻ ഓരോന്നായിട്ട് പറിച്ചെടുക്കുക. അങ്ങനെ കഴുകി വൃത്തിയാക്കി ഇലയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ്. ഒരു 1/2 കിലോ അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ ആവശ്യമായ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ശർക്കരയും ചക്കയും കൂടി ഉരുക്കിയതാണ് കേട്ടോ. പാവ് കാച്ചില്ലേ, അതുപോലെ അതിൽ ചക്കയും കൂടി ഇട്ട് വേവിച്ചിട്ട് എടുത്തിക്കാണ് ഞാൻ. അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് മൊത്തം നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നല്ല കൊത്തി അരിഞ്ഞ തേങ്ങാക്കൊത്തലാണ്. നെയ്യിൽ വറുത്തെടുക്കണം കേട്ടോ. അധികം ബ്രൗൺ ആവണ്ട, ഒരു ഈ കളർ വന്നാൽ മതി. തേങ്ങാക്കൊത്തുള്ള അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇനി ഇളക്കി കൊടുക്കുക. ഇതെങ്ങനെ മടക്കുകയെന്ന് വെച്ചാൽ ഇതിങ്ങനെ മടക്കുക, നല്ല കോണ് രൂപത്തിലാക്കുക. എന്നിട്ടിങ്ങനെ നല്ല കുമ്പിൾ പോലെ ആക്കുക. എന്നിട്ട് അതിലേക്ക് കോരി നിറയ്ക്കുക. നിറച്ചിട്ട് ഇത് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഈർക്കിളിയും കൊണ്ട് ഇങ്ങനെ ഒരു കോല് കുത്തിയിട്ട് ഇങ്ങനെ ആക്കി വെക്കുക. ഇങ്ങനെ ആക്കിയിട്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പടക്കം പോലെ ഉണ്ടാവും കേട്ടോ. പടക്കട കണ്ടോ, ഒക്കെ ഞാൻ പടക്കം പോലെ ചുരുട്ടി ചുരുട്ടി വെച്ചിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഇതിന്, നല്ല മണമാണ്. ഈ മണമൊക്കെ, ഈ ഇലയത്തെ മണമൊക്കെ ആ അടയിൽ പിടിക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. ഒരു ഇഡ്ഡലി ചെമ്പിലേ അടിയിലൊരു തട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒക്കെ മേലേക്ക് നന്നായി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കുക ചെയ്യണത്. അടുപ്പത്ത് വെച്ചു കേട്ടോ. അത്ര നേരം വേവാനൊന്നുമില്ല, ഒരു 10 മിനിറ്റ് മതി. അപ്പോഴേക്കത് വെന്ത് പിടിക്കും. അങ്ങനെ നമ്മുടെ അട ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. എടുത്ത് തുറന്ന് നോക്കുക. ആ കണ്ടോ, വെന്തു.